സ്നേഹമുള്ള പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ ഉഷ മെഴുവേലി. ഞാൻ ചെറിയ രീതിയിൽ കവിതകളൊക്കെ എഴുതുന്ന ആളാണ്. അപ്പം ഞാനിന്ന് നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ കവിതകളുടെ ചാനലുകളിലൊന്നും ആൾക്കാർ കൂടുതൽ കയറി കാണാറില്ല. കാര്യം എന്താണെന്ന് അറിഞ്ഞൂടാ, കവിതകളൊന്നും ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരിക്കാം, അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിക്കണം, കവിതകളെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരുപാട് കാഴ്ചപ്പാടുകളാണ് നമ്മൾ കവിതകളായിട്ട് മാറ്റുന്നത്. നമ്മുടെ പലരുടെ അനുഭവങ്ങളും പല വിധത്തിലുള്ള കാഴ്ചകളും അതിൽ നിന്നുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും എന്താ പറയുന്നത്, ഒരുപാട് കേട്ട് നോക്കുക. അതിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും, നമ്മുടെ ചിലപ്പോൾ ചില കവിതകൾ നമ്മുടെ അനുഭവങ്ങളായിരിക്കും. നമ്മുടെ അനുഭവങ്ങളെന്ന് ചോദിക്കുമ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാഡത്തിൻ്റെ അനുഭവമാണോ മാഡം എഴുതുന്ന കവിതയെന്ന്. പക്ഷെ ഒരിക്കലുമല്ല. നമ്മൾ ഒരു കവിക്ക് കവിയത്രിക്ക് അല്ലെങ്കിൽ എത്രമാത്രം സ്വന്തം കഥകളും കവിതകളും എഴുതും, സ്വന്തം അനുഭവങ്ങൾ എഴുതാൻ പറ്റും? ഒന്നുമല്ല. നമ്മുടെ കാഴ്ചപ്പാട്, നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ കാണുന്ന പല പല കാഴ്ചകളും നമ്മുടെ കണ്ണിൽ വിഷമമായിട്ട് തോന്നുന്നതും സന്തോഷമായിട്ട് തോന്നുന്നതും നല്ലതെന്ന് തോന്നുന്നതും ഒക്കെ നമുക്ക് കവിതയാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കവിതകൾ എഴുതുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, കവിതകൾ കേൾക്കണം. നമ്മൾ കവിത ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ കവിതകൾ എഴുതുന്നത്. അതിൻ്റെ കവിത എഴുതുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമുക്ക് എപ്പോഴും അങ്ങ് കവിത കിട്ടില്ലല്ലോ. എന്തെങ്കിലും ഒരു അനുഭവത്തിൽ നിന്ന് നമുക്ക് കവിതകൾ നമ്മുടെ മനസ്സിൽ പതിയുമ്പോൾ നമുക്ക് അത് നമുക്കൊരു കവിതയാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ നമ്മൾ ഉറക്കളച്ചും അതിന് സമയം കണ്ടെത്തിയൊക്കെയാണ് നമ്മൾ കവിതകൾ എഴുതുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ കവിതകളൊക്കെ കേട്ടിട്ട് എന്നെപ്പോലുള്ള ഒരുപാട് കവയിത്രി കവിമാരുണ്ട്. അവർ ഈ ചാനലുകളിലെല്ലാം കവിതകളും ഒക്കെ എഴുതി ഇട്ടിട്ടുണ്ട്, പാടിയിട്ടിട്ടുണ്ട്. ഞാൻ കവിതകളൊക്കെ ഞാൻ കവിതകളെന്നല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ പരിപാടികളും ഞാൻ ചാനലിൽ കയറി കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്, കമൻറ്റായിട്ട് പറയാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കുറ്റങ്ങളുണ്ടെങ്കിലത് പറയാറുണ്ട്. നമ്മുടെ മനസ്സിൽ തോന്നുന്നത് നല്ലതെങ്കിൽ അത് നല്ലതെന്നും അതിനെന്തെങ്കിലും കുഴപ്പമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് കുഴപ്പത്തിലാണെന്നും നമ്മൾ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് പറയണം. നിങ്ങൾ എഴുതിയത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് അത് തെറ്റുകളുണ്ടെന്ന് നമുക്ക് പറയുന്നതിൽ, അങ്ങനെ പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്കങ്ങനെ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി എഴുതാനുള്ള ഒരു പ്രചോദനമാകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലുള്ളവരുടെ ചാനലുകളൊക്കെ കണ്ട് അതിനകത്തിലെ കവിതകളൊക്കെ ഒന്ന് കേട്ട് ഞങ്ങളെ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ ചാനലിലാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളൊക്കെ തന്നെയാണ് പാടുന്നത്. മക്കളെന്ന് പറയുമ്പോൾ എൻ്റെ ബന്ധത്തിലുള്ള മക്കളുകളും ഒക്കെയാണ് പാടുന്നത്. എനിക്കൊരു പാട്ടൊക്കെ സ്റ്റുഡിയോയിൽ ഇറക്കി പാടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വലിയ സാമ്പത്തികമൊന്നും ഉള്ളവരല്ല. അതുകൊണ്ട് തന്നെ 1, 2, 3 പാട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ ഇറക്കിയിട്ടുമുണ്ട്, സ്റ്റുഡിയോയിൽ പാടിച്ചിറക്കിയിട്ടുണ്ട്. അതിന് സാമ്പത്തിക ചിലവുണ്ട്. അപ്പം നമുക്കിപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ തന്നെയൊക്കെയാണ് പാടുന്നത്. അവരെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ ചാനലിന് നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. നന്ദി, നമസ്കാരം.